നമസ്കാരം, എല്ലാവർക്കും the astro journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മത്സര പരീക്ഷകൾ ഇന്ന് വിദ്യാഭ്യാസത്തിൻ്റെ ഒരവിഭാജ്യ ഘടകമായി കഴിഞ്ഞിരിക്കുന്നു. ജോലിക്കായാലും ഉന്നത വിദ്യാഭ്യാസത്തിനു വേണ്ടിയായാലും പരീക്ഷാ വിജയം നേടേണ്ടത് അനിവാര്യമാണ്. PSC, UPSC, entrance exams, civil service, IELTS, OET അങ്ങനെ ചെറുതും വലുതുമായ ധാരാളം മത്സര പരീക്ഷകൾ നടക്കുന്നു. ഒരു ജ്യോത്സ്യൻ എന്ന നിലയിൽ ഈ വിഷയത്തിൽ പലരും ഉപദേശം തേടാറുണ്ട്. ആദ്യമായും ജാതകത്തിൽ 10-ാം ഭാവം, ഭാവാധിപൻ, കാരകൻ ഇവർക്ക് ബലവും ഇഷ്ടസ്ഥാനസ്ഥിതിയും ഉണ്ടാവുക, ഭംഗമില്ലാതെ രാജയോഗങ്ങൾ ജാതകത്തിലുണ്ടാവുക, പഞ്ചമഹാപുരുഷയോഗങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ പല കാര്യങ്ങളും നല്ലൊരു ജോലി ലഭിക്കുവാൻ വേണ്ട പ്രാഥമിക ഗുണങ്ങളാണ്. മത്സര പരീക്ഷകൾ അതിലേക്കുള്ള ചവിട്ടുപടി മാത്രമാണ്. മത്സര പരീക്ഷകൾ നടക്കുമ്പോൾ സ്ലോ മൂവിങ് പ്ലാനറ്റ്സായ വ്യാഴം ചാരവശാൽ കൂറിൽ നിന്നും 2, 5, 7, 9, 11 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതും ശനി 3, 6, 11 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതും വളരെ അനുകൂലമാണ്. അനുകൂലമായ ചൊവ്വാദശയും 3ഉം 6ഉം ഭാവങ്ങളിൽ സ്ഥാനബലത്തോടെ നിൽക്കുന്ന പാപഗ്രഹങ്ങളും പോസിറ്റീവ് കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് നൽകും. ശനി 1, 2, 4, 7, 8, 10, 12 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന സമയങ്ങളായ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നീ സമയങ്ങളിൽ പഠിക്കാൻ മടി, അലസത, ക്ഷീണം, പഠിക്കേണ്ട കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കുക, വിചാരിച്ചതുപോലെ പഠിക്കാൻ സാധിക്കാത്തതിൽ ദുഃഖമുണ്ടാവുക, ഡിപ്രഷൻ അനുഭവപ്പെടുക, കൂടുതൽ ഉറക്കം വരിക, അലസമായി സമയം വെറുതെ പാഴായി പോവുക, ലക്ഷ്യബോധം നഷ്ടപ്പെടുക, പഠിച്ച കാര്യങ്ങൾ മറന്നു പോവുക, മനസ്സിലുള്ള കാര്യങ്ങൾ വേണ്ട രീതിയിൽ പ്രകടിപ്പിക്കുവാൻ കഴിയാതെ വരിക തുടങ്ങിയ പല അനുഭവങ്ങളും ഉണ്ടാകാം. ഇതൊക്കെ ദൃഢനിശ്ചയത്തോടുകൂടി മറികടക്കുക തന്നെ വേണം. പരീക്ഷാ സമയത്തെ ദശയും അപഹാരവും വളരെ പ്രധാനപ്പെട്ടതാണ്. അനുകൂലമായ ദശാപഹാരങ്ങളിൽ വിജയസാധ്യത കൂടും. ഇവ പ്രതികൂലമെങ്കിൽ ദോഷനിവൃത്തിക്കായുള്ള പരിഹാരങ്ങൾ അനുഷ്ഠിച്ചിരിക്കണം. പരീക്ഷാ സമയത്ത് ചിലരെങ്കിലും എല്ലാ സോഷ്യൽ സർക്കിൾസിലും നിന്നും പിന്തിരിഞ്ഞ് ഏകാന്തമായി പഠിക്കാറുണ്ട്. എന്നാൽ ജാതകത്തിൽ കേതു അനുകൂലമാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. കാരണം കേതു ഏകാന്തതയുടെ കാരകനാണ്. അങ്ങനെയുള്ള സാഹചര്യം നാം സ്വയം സ്വീകരിക്കുമ്പോൾ കേതു ജാതകത്തിൽ ആക്ടിവേറ്റ് ആകും. പിന്നീട് കേതുവിൻ്റെ ദോഷഫലങ്ങളും അനുഭവത്തിൽ വന്നേക്കാം. ഒരു പരിധിവരെ സമാന ചിന്താഗതിയുള്ള സുഹൃത്തുക്കളുമായി കമ്പൈൻ സ്റ്റഡി, ഗ്രൂപ്പ് സ്റ്റഡി എന്നിവ ഫലപ്രദമാണ്.
കാരണം വിദ്യാകാരകനായ ബുധൻ സുഹൃത്കാരകനും കൂടിയാണ്. അപ്പോൾ നല്ല സുഹൃത്തുക്കളുമായുള്ള കമ്പൈൻ സ്റ്റഡി ബുധനെ ആക്ടിവേറ്റ് ചെയ്യുകയും പരീക്ഷാ വിജയത്തിന് അനുകൂലമായ സാധ്യതകൾ ഒരുക്കുകയും ചെയ്യും. ഓരോ വ്യക്തിയുടെ ജാതകം പരിശോധിച്ചാലും ഏത് രീതിയിൽ പഠിച്ചാലാണ് വിജയം വരിക്കുക എന്നറിയാനാകും. ആ രീതി പിന്തുടരുക അഭികാമ്യമാണ്. നമ്മുടെ ജാതകപ്രകാരം നമുക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ തരുന്ന ഒന്നോ ഒന്നിൽ കൂടുതലോ ഗ്രഹങ്ങളുണ്ടാകും. ഈ ഗ്രഹങ്ങളെ ലൈഫ് ചേഞ്ചിങ് പ്ലാനറ്റ്സ് എന്ന് വിളിക്കാം. ഈ ഗ്രഹത്തെ തിരിച്ചറിഞ്ഞ് ആക്ടിവേറ്റ് ചെയ്താൽ ജീവിതത്തിൽ അത്ഭുതകരമായ പുരോഗതിയുണ്ടാകും. ഒരു മത്സര പരീക്ഷയ്ക്ക് മുൻപുള്ള ജീവിതവും അതിൽ വിജയിച്ച് ഉന്നതമായ ജോലി ലഭിച്ചാലുള്ള ജീവിതവും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. മേൽപ്പറഞ്ഞ ഗ്രഹത്തിൻ്റെ ആക്ടിവേഷനുമായി ബന്ധപ്പെട്ടായിരിക്കും ആ പരിവർത്തനം വരിക. ഇത്തരം ഗ്രഹത്തെ ഉത്തമ ദൈവജ്ഞൻ്റെ വിശകലനത്താൽ കണ്ടെത്തി ആ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങൾക്കനുസരിച്ചുള്ള പരിഹാരം ചെയ്തു പോയാൽ വിജയമുണ്ടാകും. മത്സര പരീക്ഷകൾ ഒരു മൈൻഡ് ഗെയിം കൂടിയാണ്. ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ നിരാശ നൽകുന്ന പല കാര്യങ്ങളും ഉണ്ടാകാം. പക്ഷേ അതെല്ലാം തരണം ചെയ്യുന്നവർക്കാണ് ജീവിതത്തിൽ വിജയം ലഭിക്കുക. മത്സര പരീക്ഷാ വിജയത്തിനായി ചെയ്യാൻ സാധിക്കുന്ന ലളിതമായ കുറച്ച് കാര്യങ്ങൾ ഇനി പറയാം. മത്സര പരീക്ഷകൾ നടക്കുന്ന സമയം വ്യാഴം ചാരവശാൽ പ്രതികൂലത്തിലാണെങ്കിൽ മഹാവിഷ്ണു, ഗുരുക്കന്മാർ, മുതിർന്നവർ എന്നിവരെ വന്ദിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ ശക്തിയാൽപരം വഴിപാടുകൾ ചെയ്തു പോവുക. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി കാലമാണെങ്കിൽ ശാസ്താവിന് എള്ള് പായസം ജന്മനക്ഷത്രത്തിലും ഒരു ശനിയാഴ്ച ദിവസവും നടത്തി വരിക. വിശേഷിച്ചും ജാതകത്തിൽ ശനിയുടെ അഷ്ടവർഗത്തിൽ ഏറ്റവും കൂടുതൽ അക്ഷങ്ങൾ വീഴുന്ന ദിക്കിലെ ശാസ്താവിനെ ഭജിക്കുന്നത് അത്യുത്തമം. നാഡീശോധന പ്രാണായാമം ചെയ്യുന്നതും വളരെ നല്ലതാണ്. ബുധൻ വിദ്യാകാരകനാകയാൽ ബുധന് കാരകത്വമുള്ള ചെറുപയർ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. ഗണപതി ഹോമത്തിൽ മേധാ ദക്ഷിണാമൂർത്തി മന്ത്രം കൊണ്ട് ഹോമം ചെയ്യുന്നത് ബുദ്ധിവികാസത്തിനും വിജയത്തിനും ഉത്തമമാണ്. ജാതകത്തിലെ ഏറ്റവും പ്രബലനായ ഗ്രഹം അഥവാ ലൈഫ് ചേഞ്ചിങ് പ്ലാനറ്റിനെ കണ്ടെത്തി ആ ഗ്രഹോക്ത ദേവതാ പ്രീതി വരുത്തുക. ആ ഗ്രഹോക്ത ദേവതാ ദ്രവ്യങ്ങൾ ദാനം ചെയ്യുക. ആ ഗ്രഹത്തിൻ്റെ കാരകദ്രവ്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിലവിലെ ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും ദേവതമാർക്ക് വിധിപ്രകാരം നിവേദ്യ പൂജാദികൾ കഴിക്കുക. പഠനത്തോടൊപ്പം ലളിതമായ ഈ പരിഹാരങ്ങളും ചെയ്തു വന്നാൽ തടസ്സങ്ങൾ മാറി വിജയമുണ്ടാകും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് പൊതുവായ പരിഹാരങ്ങളാണ്. ഓരോ ജാതകത്തിനനുസരിച്ചും പരിഹാരങ്ങൾക്ക് വ്യത്യാസമുണ്ടാകാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.